കഴിഞ്ഞ ദിവസം Parvathy യും മരുമകൾ Tarini കലിംഗരായരും പൊങ്കാലയിട്ടത് മൺമറഞ്ഞുപോയ പ്രശസ്ത സംഗീത സംവിധായകൻ എം ജി രാധാകൃഷ്ണന്റെ Thiruvananthapuram തൈക്കാടുള്ള വീടിന്റെ മുറ്റത്താണ്. ആദ്യം ഇതാരുടെ വീട്ടുമുറ്റമാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. എന്നാൽ പൊങ്കാലയിട്ടു കഴിഞ്ഞ് പ്രസാദവുമായി വീടിനകത്തേക്ക് Parvathy പോയപ്പോഴാണ് ഹാളിൽ നിറച്ചുവെച്ചിരിക്കുന്ന എം ജി രാധാകൃഷ്ണന്റെ ചിത്രങ്ങളും അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളുമൊക്കെ പ്രേക്ഷകർ കണ്ടത്. നാലു വർഷം മുമ്പാണ് എം ജി രാധാകൃഷ്ണന്റെ ഭാര്യ പത്മജ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ മകൻ ചെന്നൈയിൽ സൗണ്ട് എഞ്ചിനീയറാണ്. മകൾ Karthika ദുബായിലും. അതുകൊണ്ട് തന്നെ ജയറാമിന്റെ കുടുംബവുമായുള്ളതും അടുത്ത ബന്ധമാണ്. അങ്ങനെയാണ് പൊങ്കാലയ്ക്ക് വരുമ്പോഴുള്ള സൗകര്യം വീട്ടിൽ തന്നെ ഏർപ്പെടുത്താമെന്ന് മകൻ രാജാകൃഷ്ണനും കുടുംബവും അറിയിച്ചത്. എം ജി രാധാകൃഷ്ണന്റെ കുടുംബക്കാരും പൊങ്കാലയിട്ടിരുന്നു. മാത്രമല്ല, മുറ്റത്ത് പന്തലൊരുക്കി നാട്ടുകാരിൽ പലർക്കും വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളും സംഗീത സംവിധായകന്റെ പ്രിയപ്പെട്ടവർ ഒരുക്കിയിരുന്നു. മേടയിൽ വീട് എന്നാണ് എം ജി രാധാകൃഷ്ണന്റെ തൈക്കാടുള്ള ഈ വീടിന്റെ പേര്.